കേക്ക് ഇത്
മോനെ ഇത് കാർട്ടൂൺ കേക്ക് നമ്മള് കാർട്ടൂൺ ഒക്കെ കാണുമ്പോ തോന്നണ കേക്കില്ലേ
ആ കാലെടുത്ത് ഇവിടെ വെക്ക് കാലെടുത്ത് ഇവിടെ വെക്ക് കാല് മുകളിലോട്ട് കയറ്റി വെക്ക്
ആ എന്നാ കാർട്ടൂൺ കാണുന്ന പിള്ളേരോട് ചോദിച്ചു നോക്ക്.
അതുപോലെ അല്ല അപ്പച്ചിയോട് ചോദിക്കാം അപ്പച്ചി ഇത്
ആ എന്നാ
ഓക്കെ കണ്ടാ ആ കണ്ട കാലിരുന്നോ ആ മേത്തിരുന്നോളൂ
കാർട്ടൂൺ കേക്ക് പോലെ തോന്നുന്നുണ്ടാ എന്താ ഒരു ഇതില്ലാത്തത്
ഞാനെന്ത് പറയാനാണ്
അമ്മ ദേ നോക്ക്
ആ ആ അടിപൊളിയായിട്ടുണ്ട്
നീ പറ അല്ല അതെ എന്റെ പൊന്നെ അവിടെ അപ്പൊ തന്നെ ഇത് പറഞ്ഞു പറയിപ്പിക്കലാണോ നീ
അസ്മിന് ഇതുപോലെ നല്ല കേക്ക് കിട്ടാത്തതുകൊണ്ട് ഇതെല്ലാം ഞാൻ കേൾക്കേണ്ടി വരുന്നത്
കൂടിയില്ല
കേക്ക് ഉണ്ടാക്കാൻ കാരണം കണ്ടെത്തുന്ന മാക്ക ട്ടാ.
ഒരു തവണ ഇരിക്കട്ടെ പോയിക്കൊണ്ടിരിക്കെ.
ഒരു ആർട്ടിസ്റ്റിനെ എന്താണ് എൻകറേജ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിലല്ല ഞാൻ ജനിച്ചത് അതെന്റെ ഒരു തെറ്റാണോ അല്ല ഇന്ന് വാ കേക്ക് മുറിക്കാം UK welcome to UK happy happy UK happy happy Scotland കൊടുക്കല്ലേ
അതെ അതെ തെറ്റല്ല ആ
പാത്രത്തിൽ കഴിക്കും പാത്രത്തിൽ കഴിക്കും
ആ ചേട്ടാ എങ്ങനെയുണ്ട് കേക്ക് എങ്ങനെയുണ്ട് നമ്മൾ കണ്ട പോലെ തന്നെയാണോ സൂപ്പർ സൂപ്പറാണ് വെറുതെ പറയരുത്
സൂപ്പർ സൂപ്പർ അടിപൊളി.
ഇല്ല ഇല്ല സൂപ്പറാ കഴിക്കണേണ്.
കഴിച്ചായിരുന്നോ ആ സൂപ്പറാണ് ആ, ഇല്ല.
സൂപ്പറാണ്.
നുണയാ നുണയാ.
നുണയാ നുണയാ അത് കഴിച്ചില്ല
ഇങ്ങനെ ഇങ്ങനെ സ- നുണ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണ ഫാമിലിനെ ഞാൻ ആദ്യമായിട്ട് കാണുക
ഞങ്ങൾ നുണയൻ ഫാമിലി മാത്രം.
ഓ.